സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സ്പ്രസ് വേ ആയിട്ടുള്ള ബംഗളൂരു Chennai എക്സ്പ്രസ് വേയുടെ കാഴ്ചകളാണ്. ഇതിനേക്കാളും വലിയ എക്സ്പ്രസ് ഹൈവേകളൊക്കെ വരുന്നതാണ്. പക്ഷേ നിലവിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സ്പ്രസ് വേ ആണ് Bangalore Chennai expressway N E seven, national expressway seven. അതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. രണ്ട് മാസം മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ കുറഞ്ഞ ഭാഗം, ഒസ്കോട്ടോ കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഭാഗം വരെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് രണ്ടാമത്തെ ഇന്റർചേഞ്ച് ആയിട്ടുള്ള മാലൂർ ഇന്റർചേഞ്ച്, അതായത് എക്സിറ്റ് ട്വൻറ്റി ഫോർ ഭാഗം വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണാൻ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. ഇതേപോലെ കേരളത്തിന് പുറത്തുള്ള ദേശീയപാതയുടെ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ N E seven national expressway, Bengaluru Chennai expressway, south ഇന്ത്യയിലെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കോറിഡോറാണ് ഈ ഒരു Bangalore Chennai expressway. ഇന്ത്യയുടെ I T ഹബ്ബായിട്ടുള്ള Bangalore ഇൽ നിന്ന് തമിഴ്നാടിൻ്റെ ഭരണ കേന്ദ്രമായിട്ടുള്ള Chennai യിലോട്ട് വളരെ എളുപ്പത്തിൽ എത്തിപ്പെടാൻ നിരവധി ആളുകളാണ് ആഗ്രഹിക്കുന്നത്. അവർ നിലവിലുള്ള ഹൈവേയിലൂടെ നാല് അഞ്ച് മണിക്കൂർ സഞ്ചരിച്ചിട്ടാണ് അവിടെ എത്തുന്നത്. പക്ഷേ ഈ ഒരു പാത തയ്യാറാകുന്നതോട് കൂടിയിട്ട് രണ്ടര മണിക്കൂർ കൊണ്ട് Bangalore ഇൽ നിന്ന് ഒരാൾക്ക് Chennai യിലോട്ട് എത്താം. കർണാടകത്തിലെ ഹൊസ്കോട്ട മുതൽ തമിഴ്നാട്ടിലുള്ള ശ്രീപെരമ്പത്തൂർ വരെ ഇരുന്നൂറ്റി അമ്പത്തെട്ട് കിലോമീറ്ററിലാണ് ഈ ഒരു പാത നിർമ്മിക്കുന്നത്. പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് കോടി രൂപയാണ് ഈ പാതയുടെ നിർമ്മാണ ചെലവ്. അപ്പോൾ ഹൊസ്കോട്ട കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ടോൾ ഗേറ്റ് ആണ്. പിന്നെ ഹൊസ്കോട്ട ഇന്റർചേഞ്ചിൻ്റെ ഭാഗത്ത് ടോൾ ഗേറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ റോഡിന് നടുവിൽ ടോൾ വന്നിട്ടുള്ളത്. മറ്റുള്ള സ്ഥലത്തൊക്കെ ഇന്റർചേഞ്ച്, അതായത് റോഡിലോട്ട് പ്രവേശിക്കുന്ന ഭാഗത്താണ് ടോൾ ഗേറ്റ് ഉള്ളത്. എക്സിറ്റ് ആകുമ്പോഴും ടോൾ കൊടുക്കണം, എൻട്രി ആകുമ്പോഴും ടോൾ. ആ ഒരു മാനദണ്ഡത്തിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റി പുതിയ എക്സ്പ്രസ് വേകളൊക്കെ നിർമ്മിക്കുന്നത്. തോന്നിയ പോലെ ആക്സസ് ഇല്ലാത്തത് കൊണ്ട് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും മാത്രം ടോൾ കൊടുത്താൽ മതി. അതും യാത്രക്കാരുടെ സമയം ലാഭത്തിന് കാരണമാകും. അറുപത് മീറ്ററിൽ നാല് വരിയായിട്ടാണ് ഈ പാത നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് പി ക്യു സി റോഡാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തും പി ക്യു സി റോഡാട്ടോ. രണ്ട് വരിയായി വരുന്ന പാത ഈ ഒരു ടോളിൻ്റെ ഭാഗത്തെത്തുമ്പോൾ, ഇപ്പം ഈ ഒരു ഭാഗത്താട്ടോ, ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ മൊത്തം ഒമ്പത് ട്രാക്കുകളായിട്ട് മാറുകയാണ്. ഇത്രയും ഇതിലൂടെ പോകുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഈ ഒരു റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള ടോളും ഉണ്ടാവും കേട്ടോ. എക്സ്പ്രസ് വേകളിൽ സാധാരണ ആറ് വരിയേക്കാളും ടോള് ഡബിൾ മടങ്ങ് കൂടുതലായിരിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ല. നമ്മൾ ആറ് വരിയിൽ നമുക്ക് നമുക്കുള്ളത് ആറ് വരിയാണ്. ആറ് വരിയിൽ ഇത്ര ടോൾ ഉണ്ടാവില്ല. പക്ഷേ എക്സ്പ്രസ് വേകളിൽ ടോൾ നിരക്ക് കൂടുതലായിരിക്കും. ഏതായാലും രണ്ട് വരിയായിട്ട് രണ്ട് അപ്പുറത്തും ഇപ്പുറത്തായിട്ടാണ് ടോൾ ഗേറ്റ് വന്നിട്ടുള്ളത്. ഇന്റർചേഞ്ച് എക്സിറ്റുകളിൽ ഇതേപോലത്തെ ടോൾ ഗേറ്റ് അല്ല കേട്ടോ വന്നിട്ടുള്ളത്. സാധാ രീതിയിലുള്ള ടോളാണ് റോഡിന് കുറുകെയായിട്ട്. ഒമ്പത് ട്രാക്കാണ് വൺ സൈഡിലായിട്ടുള്ളത്. അതിൽ ഒന്നിൽ മാത്രമാണ് ക്യാഷ് സ്വീകരിക്കുള്ളൂ. ബാക്കിയെല്ലാം ഫാസ്ടാഗാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് തോന്നുന്നത്. അതിനാണ് ക്യാഷ് ഒന്ന് വെച്ചിട്ടുള്ളൂ. ടോൾ ഗേറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് ഹബ്ബോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് അപ്പുറത്ത് പോയാലാണ് ഹബ്ബ്, റെസ്റ്റ് ഹൗസ് കാര്യങ്ങളൊക്കെ ഉള്ളത്.
റെസ്റ്റ് ഏരിയകൾക്ക് തന്നെ ഈ ഒരു ഹൈവേയുടെ ചാരത്ത് ഇഷ്ടം പോലെ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ മറ്റ് ടോൾ ഗേറ്റുകൾ കാണുന്നത് പോലെ പെട്ടിക്കൂട് കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. എല്ലാം ഫാസ്റ്റ് ട്രാക്കാണ്. ആകെ ഒരൊറ്റ പെട്ടിക്കൂട് മാത്രമേ ഉള്ളൂ. അത് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം, പൈസക്ക് വേണ്ടിയിട്ട് മാത്രം. പിന്നെ ബൈക്ക്, ഓട്ടോ, കാളവണ്ടിയൊന്നും ഇതിൽ അലൗഡ് അല്ല. അതേപോലെ ഇതിൽ പല സ്ഥലത്തും സ്ഥലപ്പേര് മാർക്ക് ചെയ്തിട്ടുള്ളത് ഹിന്ദിയിലാണ്. അതായത് കോളാർ, ഇതിപ്പോൾ ഹിന്ദിയിൽ കോളാർ എന്നാണ് വായിക്കുക. അപ്പോൾ ഇതേപോലെ പല സ്ഥലത്തും മയിൽക്കുറ്റികളിലൊക്കെ ഹിന്ദിയിലാണ് പേര് കൊടുത്തിട്ടുള്ളത്. എല്ലാ സ്ഥലത്തും അല്ല കേട്ടോ, ചില സ്ഥലത്തൊക്കെ ഏകദേശം ഒരു പത്ത് കിലോമീറ്ററൊക്കെ ഇടവിട്ടിട്ട് ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്. അടുത്തടുത്ത് ചൈനേജിൻ്റെ ഈ മയിൽക്കുറ്റി വെക്കുന്ന ഭാഗത്തൊക്കെ ഹിന്ദിയിലാണ് നെയിം ബോർഡ് കൊടുത്തിട്ടുള്ളത്. റോഡ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി റോഡാണ്. അറുപത് മീറ്ററിൽ സർവീസ് റോഡ് ഇല്ലാതെയാണ് നാലുവരിയായിട്ട് പാത കടന്നു പോകുന്നത്. പിന്നെ ഇതിന് നിർമ്മിച്ചിട്ടുള്ള പാലങ്ങളും കലുങ്കുകളൊക്കെ ഭാവിയിൽ എട്ട് വരി ആക്കാനുള്ള കോലത്തിലാണ്. അതായത് ഈ പാലങ്ങൾക്ക് ഇടയിലുള്ള കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ റോഡ് നാല് വരിയായിട്ട് നിർമ്മിച്ചിട്ടുള്ളൂ. ഭാവിയിൽ എട്ട് വരിയാക്കുമ്പോൾ വീണ്ടും പാലം പൊളിച്ച് പെയിലിംഗ് നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം ഇപ്പം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഭാവിയിൽ ഈ ഒരു കോറിഡോർ നല്ല തിരക്കുള്ളൊരു പാതയായി മാറുമ്പോൾ ഇത് എട്ട് വരിയാക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു അറുപത് മീറ്റർ സ്ഥലത്തേക്ക് ആർക്കും അതിക്രമിച്ച് കടക്കാൻ പറ്റില്ല. രണ്ട് സൈഡിലും കോൺക്രീറ്റ് മതിൽ കെട്ടണുണ്ടെങ്കിൽ അതൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ സ്ഥലമാണ്. അവിടെയൊക്കെ ഈ ഒരു ദിലീപ് ബിൽഡ്കോൺ കമ്പനി തന്നെയാണ് മതിൽ കെട്ടുന്നത്. അപ്പോൾ ആർക്കും മൃഗങ്ങൾക്കോ മറ്റൊന്നും ഈ ഒരു റോട്ടിലോട്ട് ഒരിക്കലും കയറാൻ പറ്റില്ല. മധ്യപ്രദേശ് ആസ്ഥാനമായിട്ടുള്ള ദിലീപ് ബിൽഡ്കോൺ എന്ന കമ്പനിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇവരുടെ റീച്ചിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ല, ഒരു അമ്പലത്തിൻ്റെ ഭാഗത്ത് ഒരു അഞ്ഞൂറ് മീറ്റർ സ്ഥലത്ത് റോഡ് പണി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇവരുടെ റീച്ചിൽ എല്ലാ സ്ഥലവും ഇതേപോലെയാണ്, പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അവസാന ഘട്ടമായിട്ട് ആ ഒരു ബൗണ്ടറി കെട്ടുന്ന, കോൺക്രീറ്റ് മതിൽ കെട്ടുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പാലങ്ങളുണ്ട്, പക്ഷെ അടിയിലൊന്നും വെള്ളം ഒഴുകുന്നില്ല. നല്ല മഴ പെയ്യുന്ന സമയമാണ്, പക്ഷെ ഇതിലൊന്നും വെള്ളമില്ല കേട്ടോ. അപ്പോൾ ചുറ്റിലും കൃഷികളും കാര്യങ്ങളും പൂന്തോട്ടവും ഗ്രാമീണ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്കിങ്ങനെ സുഖമായിട്ട് പോകാം. ഇത്തരത്തിലാണ് മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ദേശീയപാത അറുപത്താറ് നിർമ്മിക്കുന്നത് പോലെ കോൺക്രീറ്റ് ക്രാഷ് ബാരിയർ എല്ലാ സൈഡിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ കാറിൽ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളി വ്യൂ കാണാൻ പറ്റും. ഈ ഒരു മണ്ണിട്ടുയർത്തിയത് കൊണ്ട് അപ്പുറത്തുള്ള കാഴ്ചകളൊക്കെ സുഖമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നടുവിലുള്ള മീഡിയനിൽ പതിനാല് മീറ്റർ വീതിയുണ്ട്. ആ പതിനാല് മീറ്ററിൽ വെച്ച ചെടികൾ ഏതൊക്കെയാണ് നിങ്ങൾ? നമ്മൾ ഗുൽമോഹർ ഉണ്ടല്ലോ, മെയ് മാസപ്പൂവ് എന്നൊക്കെ നമ്മൾ പറയും, ആ ചുവന്ന കളറുള്ള ആ ഒരു സാധനവും പിന്നെ ഒരു മഞ്ഞ കളറുള്ള ഒരു ചെടി, മഞ്ഞ കളറിൻ്റെ പേര് എനിക്കറിയില്ല, മറ്റേത് ഗുൽമോഹർ. ഏതായാലും സുഹൃത്തുക്കളെ, ഈ ഒരു റോഡിൻ്റെ പണി കഴിഞ്ഞ് Bangalore ഇലുള്ള നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാറെടുത്ത് Chennai യിലോട്ടൊരു ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റോഡ് തന്നെ തിരഞ്ഞെടുക്കണം. ടോള് കൊടുത്തോളി, പ്രശ്നമില്ല, നിങ്ങൾക്ക് മുതലാവും. കാരണം റോഡ് ഒരു രക്ഷയില്ല, അടിപൊളി റോഡാണ്. പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളും ഗ്രാമീണ കാഴ്ചകളും അതേപോലെ കൃഷിത്തോട്ടങ്ങളും മറ്റൊക്കെ കണ്ട് കണ്ട് ആസ്വദിച്ച് പോവുക.
പിന്നെ നടുവിൽ ക്രാഷ് ബാരിയർ ഇല്ല. അപ്പം നിങ്ങൾ വേറെ ഏതോ സ്ഥലത്ത് കൂടെ വാഹനം ഓടിക്കുന്നൊരു ഫീലായിരിക്കും. പിന്നെ ഇവിടെ ഒരുപാട് പണി നടക്കുന്നുണ്ട്. ഇത് ആദ്യം കർബിൻ്റെ പണി കഴിഞ്ഞതാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഇവരോട് ഒരു കർബ് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരിത് ഇങ്ങനെ തന്നെ പോരെന്ന് പറഞ്ഞപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞങ്ങൾ പൈസ തരാം, പക്ഷേ അത് കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്യണം എന്തിനാ വെച്ചാൽ റോഡിൻ്റെ അളവും കർബിൻ്റെ അളവും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നല്ല സ്പീഡിൽ വരുന്നൊരു വാഹനം അഥവാ നിയന്ത്രണം വിട്ടാൽ ഈ ഒരു കർബിൻ്റെ മുകളിലൂടെ കണ്ടോ, ഈ കർബ് ഇത്ര ഹൈറ്റ് ഉണ്ടാകുമ്പോൾ ടയർ അതിൽ തട്ടിയിട്ട് നേരെ ക്രാഷ് ബാരിയറിൻ്റെ അപ്പുറത്തേക്ക് പോയി മറിയാൻ ചാൻസ് ഉണ്ട്. അതിനാണ് കട്ട് ചെയ്യുന്നത്. വൺ ട്വൻറ്റിയിൽ വരുന്ന വാഹനം ചിലപ്പോൾ ഈ ഒരു ക്രാഷ് ബാരിയറിൽ ഇടിച്ച് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതല്ല ഈ ഒരു കർബ് അത്ര ഉയരത്തിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൂടെ ടയർ കയറിയിട്ട് അപ്പുറത്തേക്ക് മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സുരക്ഷ മുൻനിർത്തിയിട്ടാണ് ഈ ഒരു കർബ് കട്ട് ചെയ്യുന്നത്. പിന്നെ സൈഡിൽ കണ്ടൊരു കാഴ്ച, ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്. ജിയോ സെല്ല് വെച്ചിട്ടാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത്, കോൺക്രീറ്റ് വാളല്ല. ആ ജിയോ സെല്ല് വെച്ച സ്ഥലത്തൊക്കെ പുല്ല് വെക്കുന്നുണ്ട്. ഏതാ പുല്ലെന്നറിയോ? ഞങ്ങളെ നാട്ടിൽ അതിന് സൂചിപ്പുല്ല് എന്ന് പറയും. നിങ്ങളെ നാട്ടിൽ എന്താ പേര് നിങ്ങൾക്ക് അറിയില്ല. പിന്നെ പുറത്തുള്ള സുഹൃത്തുക്കളെ, കേരളത്തിന് പുറത്തുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഭായിയോ ബഹനോ ഹം മലയാളം മേ വീഡിയോ അപ്ലോഡ് കർത്തോ, മേ സബ് ടൈറ്റിൽ ലഗാനൊക്കെ കോശിഷ് കരൂക. ഓക്കെ. അപ്പോൾ കേരളത്തിലുള്ള സുഹൃത്തുക്കളെ, ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു റോഡാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അടുത്ത കാലത്തെങ്ങാനും ഇത്തരത്തിലുള്ളൊരു റോഡ് വരുമെന്ന് വെച്ചാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇവിടെ അടുത്തൊന്നും വരില്ല. കാരണം നമ്മൾ നാൽപ്പത്തഞ്ച് മീറ്റർ സ്ഥലം ഏറ്റെടുത്തപ്പോൾ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അറുപത് മീറ്ററിലാണ് സ്ഥലം ഏറ്റെടുത്ത് പാത നിർമ്മിക്കുന്നത്. പിന്നെ ഇതിൽ സർവീസ് റോഡ് നഹി ഹെ, സർവീസ് റോഡ് ഇല്ലാതെ നാല് വരി പാതയായിട്ടാണ് ഈ പാത നിർമ്മിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ റെസ്റ്റ് ഏരിയക്കും വേണ്ടിയിട്ട് ഇഷ്ടം പോലെ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അതേപോലെ ഇൻ്റർചേഞ്ച്, ഇൻ്റർചേഞ്ചിൻ്റെ ആ ഭാഗത്തൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ വീതിയിലൊക്കെയാണ് അവിടെ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. പിന്നെ റോഡ് ക്ലീൻ ആക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കാഴ്ച നമുക്ക് കേരളത്തിൽ കാണാൻ പറ്റുന്നില്ല. ഇനി തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഉണ്ടോയെന്നറിയില്ല, നമ്മളെ ഏരിയയിലൊന്നും ഇത് കാണാൻ പറ്റില്ല. പുറത്തൊക്കെ ജി സി സിയിലും അതേപോലെ Chennai, ബംഗളൂരു, മുംബൈ ആ ഭാഗത്തൊക്കെ വലിയ എക്സ്പ്രസ് വേകൾ ഇതേപോലെ ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു ഇൻ്റർചേഞ്ചിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ നടുവിൽ ഈ ഒരു ക്രാഷ് ബാരിയർ ഇല്ലാത്തതുകൊണ്ട് നല്ല ഫീലാട്ടോ. അതായത് രണ്ട് സൈഡിലും ക്രാഷ് ബാരിയർ അടച്ചിട്ട് പോകുമ്പോൾ ആ ഒരു ഫീലും ഇതിങ്ങനെ ഈ ഒരു സൈഡ് ഓപ്പൺ ഇങ്ങനെ പോകുമ്പോൾ വേറെ ഏതോ ഒരു വൈബാണ്. നമ്മൾ മരുഭൂമിയിലൊക്കെ നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ഒട്ടകം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡ് മാത്രമായിരിക്കും ക്ലോസ് ചെയ്തിട്ടുണ്ടാകുക, ആ ഒരു ഫീലാണ്. പക്ഷെ അവിടെ മരുഭൂമിയേക്കാളേറെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു റോഡ് നിലവിലുള്ള സാഹചര്യത്തിൽ വരാൻ ചാൻസ് ഇല്ല. നമുക്ക് എക്സ്പ്രസ് വേ അനുവദിച്ച് തന്നാലും, അതായത് നമ്മൾ കേരളത്തിൽ എക്സ്പ്രസ് വേ ഉണ്ടാക്കാൻ നോക്കിയാലും ഇവിടുത്തെ ഭൂപ്രകൃതി അതിന് യോജിച്ച് പോകുന്നതല്ല. പിന്നെ ആളുകൾ ആ ഇത് പൈസക്കാർക്ക് മാത്രമുള്ള റോഡാണ് എന്ന് പറഞ്ഞു കണ്ട് ചില ആൾക്കാർ കുരു പൊട്ടാനും തുടങ്ങും. ഇതാണ് എമർജൻസി you turn. ഓരോ അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ നാല് കിലോമീറ്റർ ഇടവിട്ടിട്ട് ഇത്തരത്തിലുള്ള എമർജൻസി യു ടേണുകൾ ഉണ്ടാകും. ഇത് ഓപ്പണായി കിടക്കില്ല കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും അത്യാവശ്യത്തിന് നിങ്ങളൊരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവാതെ, അതായത് ഒരു ഇൻ്റർചേഞ്ചിൽ നിന്ന് ഇറങ്ങാതെ കുറച്ച് ദൂരം മുന്നോട്ട് പോയി നിങ്ങൾക്ക് ആ ഒരു ഇൻ്റർചേഞ്ചിലേക്കാണ് പോകേണ്ടത്, അതേപോലെ എന്തെങ്കിലും ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കാന്നുണ്ടെങ്കിൽ ഒരു സ്ഥലം തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഇത്തരത്തിൽ നാല് കിലോമീറ്റർ ഇടവിട്ടിട്ട് എമർജൻസി യു ടേണുകൾ വെച്ചിട്ടുള്ളത്. വളരെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമാണ് ഇത് ഉപയോഗിക്കുള്ളൂ കേട്ടോ. അതായത് നിങ്ങൾക്ക് ഒരു അത്യാവശ്യ ഘട്ടമാണെങ്കിൽ മാത്രം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിലേക്ക് വിളിക്കുക, അവർ വന്ന് തുറന്നു തരും. ഇത് ലോക്ക് ചെയ്തിട്ടുണ്ട്, പല സ്ഥലത്തും ലോക്കാണ്. ഈ ഒരു കമ്പി ഇങ്ങനെ നീക്കിയിട്ട്, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ തുറക്കും. ഇതേപോലെ നമ്മുടെ പാതയിലും ഈ ഒരു എമർജൻസി you turn പോയിന്റുകൾ ഉണ്ടാകും. പല സ്ഥലത്തും ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യാതെ എടുത്തു മാറ്റാൻ പറ്റുന്ന രീതിയിൽ വെച്ചിട്ടുണ്ടാകും. അവിടെയൊക്കെ ഒരു എമർജൻസി യു ടേണുകളായിട്ട് മാറും. അപ്പോൾ ഇത് ഈ ഒരു എക്സ്പ്രസ് ഹൈവേയിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള കാഴ്ച കാണാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ നടുഭാഗത്ത് ഇഷ്ടം പോലെ സ്ഥലം ഉള്ളതുകൊണ്ടാണ്. കാരണം ഇത് തുറക്കുമ്പോൾ അപ്പുറത്തേക്ക് പോകാൻ പാടില്ലല്ലോ. ഇതിങ്ങനെ തുറക്കുമ്പോൾ, ഗേറ്റ് തുറക്കുമ്പോൾ അപ്പുറത്തെ റോഡുമൊക്കെ പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല സ്ഥലമുള്ള ഈ ഒരു എക്സ്പ്രസ് ഹൈവേകൾ മാത്രമാണ് ഇത്തരത്തിലുള്ള ഗ്രില്ലുള്ള യു ടേണുകളൊക്കെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഈ ഒരു N E seven chainage number twenty ഫോറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒസ്കോട്ട് കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഇന്റർചേഞ്ച് വരുന്നത് ഇവിടെയാണ്. ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിലേക്ക് ഒരുപാട് ദൂരം സഞ്ചരിച്ചാൽ മാത്രമാണ് എക്സിറ്റ് എൻട്രിയും കിട്ടുള്ളൂ. ഇവിടെ ഇരുപത്തിനാല് കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം ഒരു ഇന്റർചേഞ്ച് ഉണ്ട്, മലൂർ ഭാഗത്തേക്ക് പോകുന്ന എക്സിറ്റ് ട്വൻറ്റി ഫോർ. അപ്പോൾ ഈ ഒരു എക്സിറ്റിൻ്റെ നമ്പറൊക്കെ ഇതിലൂടെ പോകുമ്പോൾ നമ്മൾ ഓർക്കണം. നമുക്ക് ഏതൊക്കെ ഈ ബോർഡ് ഉണ്ടാകും, നിങ്ങൾക്ക് ഏത് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏത് നമ്പർ എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആണെന്നൊക്കെ. അത് നമ്മൾ ഡൽഹി മുംബൈ എക്സ്പ്രസ് ഹൈവേയുടെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ വിശദമായിട്ട് പറഞ്ഞു തരണ്ട്. അപ്പം ഞാൻ ആദ്യം ഇതൊരു പരീക്ഷണമാണ്. കേരളത്തിന് പുറത്തുള്ള വീഡിയോ ചെയ്യുമ്പോൾ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? കേരളത്തിലെ കാഴ്ചകൾ കാണാൻ മാത്രമാണോ ആളുകൾക്ക് താല്പര്യം? ഇന്ത്യയിൽ ഇപ്പോൾ നല്ല രീതിയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ഒരുപാട് പാതകൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനൊരു തുടക്കം എന്നോണമാണ് നമ്മൾ ഈ ഒരു Bangalore Chennai എക്സ്പ്രസ് ഹൈവേയിലോട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മലൂർ ഇന്റർചേഞ്ച്. ഓരോ ഇന്റർചേഞ്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതേപോലെയല്ല K G F. K G എഫിൻ്റെ കാഴ്ചകൾ വരാണ്ട്, അതിന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കെ ജി എഫ് ഇന്റർചേഞ്ചും അതേപോലെ ഈ ഒരു എക്സ്പ്രസ് വേയിലെ റെസ്റ്റ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് സൈഡിലും ഏക്കറക്കണക്കിന് സ്ഥലം ഏറ്റെടുത്തിട്ട് റെസ്റ്റ് ഹൗസ്, അത് സോറി റെസ്റ്റ് ഏരിയകൾ, പമ്പുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാഴ്ച കാണുമ്പോൾ കേരളത്തിലുള്ള നമ്മൾ അന്തം വിട്ടു പോകും. എത്രമാത്രം സ്ഥലമാണ് ഏറ്റെടുത്തുക്കണോ രണ്ട് സൈഡിലും. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ അങ്ങ് തോന്നും എന്നേക്കും കേരളത്തിൽ ഇതേപോലത്തെ ഒരു റോഡൊക്കെ വരികയെന്ന്. ഹൊസ്കോട്ട ഇന്റർചേഞ്ച് ആ ഒരു ഡിസൈനിൽ വന്നത് നാലും കൂടിയിട്ടുള്ള റോഡാണ്. അതായത് എസ് ടി ആർ ആർ, അതേപോലെ വിജയവാഡ റോഡ്, Bangalore റോഡ്, പിന്നെ ഈ ഒരു എക്സ്പ്രസ് വേ നാലും ചേർന്നിട്ടുള്ള റോഡായതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ഇന്റർചേഞ്ച് അവിടെ വന്നത്. ഇവിടെ ഒരു സൈഡിലോട്ട് മാത്രം ആക്സസ് കൊടുത്താൽ മതി. ഇന്റർചേഞ്ച് ഒക്കെ അടിപൊളി കേട്ടോ. പക്ഷെ നമുക്ക് drone അധികം ഉയർത്താൻ പറ്റിയില്ല, നല്ല കാറ്റാണ്, സൈഡിലെ മരങ്ങൾ ആടുന്നത് നല്ല വലിയ സ്ക്രീനിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും. പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ ഫുൾ ക്വാളിറ്റി, അതായത് ഹൈ ക്വാളിറ്റിയിൽ കാണാൻ ശ്രമിക്കുക. ഫുൾ സ്ക്രീനിൽ കണ്ടാൽ നിങ്ങൾക്ക് അത്രയും നന്ന്. അപ്പം ഞാൻ എന്നെ പൊക്കി അടിക്കില്ല, ഞാൻ അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇതാണ് മലൂർ interchange. interchange കണ്ട നിങ്ങൾ, ഈ ഒരു ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ Bangalore പോകണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ആ പാലം. അതേപോലെ Chennai യിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ സൈഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് ഗൾഫ് പോലെ, ഗൾഫ് പോലെ എന്ന് ഇനി പറയല്ല. ആദ്യമൊക്കെ ഗൾഫിലെ റോഡ് കണ്ടില്ലേ, യൂറോപ്പിലെ റോഡ് കണ്ടില്ലേ, അമേരിക്കയിലെ റോഡ് കണ്ടില്ലേ, സുഹൃത്തുക്കളെ ഇനി അയിമക്കൊന്നും പോകണ്ട. Bangalore ഇലെ റോഡ് കണ്ടില്ലേ, Chennai യിലെ റോഡ് കണ്ടില്ലേ, ഡൽഹിയിലെ റോഡ് കണ്ടില്ലേ. ഓ എന്താണ് ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ, അതൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെ എന്നിങ്ങനെ നമ്മൾ പറയും. ആ ഒരു കോലത്തിലാണ് പല എക്സ്പ്രസ് വേകളുടെയും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളത് ചെറിയ ഡ്രോൺ ആയതുകൊണ്ട് ടു ഫിഫ്റ്റി ഗ്രാമിന് താഴെയുള്ള ഡ്രോൺ ആയതുകൊണ്ട് നല്ല കാറ്റുണ്ടാകുമ്പോൾ അധികം നമുക്ക് ഉയർത്താൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു കാഴ്ച, വിഷ്വൽ കാര്യങ്ങളൊന്നും ഈ ഒരു ഇൻ്റർചേഞ്ചിൻ്റെ കാഴ്ചകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാ പൈസ ഒക്കെ ആയിട്ട് നമുക്ക് ഇനി ഡ്രോണൊക്കെ മാറ്റണം. ഇതിപ്പോൾ ലൈസൻസ് വേണ്ടാത്ത ഡ്രോൺ ആയതുകൊണ്ട് ചെറിയ ഡ്രോണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ ഒരു ഇൻ്റർചേഞ്ചുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എക്സ്പ്രസ് വേകളിൽ തന്നെ വരണം. നമുക്കുള്ളത് സാധാ മെർജിങ് പോയിൻ്റ് ആണ്. പിന്നെ ഈ ഒരു മെർജിങ് പോയിൻ്റൊക്കെ ഡിസൈൻ ചെയ്ത് നിങ്ങൾ കാണണം. നിങ്ങൾ നൂറ്റി ഇരുപതിൽ അല്ലെങ്കിൽ നൂറിലാണ് എക്സിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വൺ ഒരു ഹെവി ലോഡായിട്ട് പോകുന്ന ഒരു ട്രക്കാണ് നിങ്ങളെ കയ്യിലുള്ളത്. നിങ്ങൾ എൺപതിൽ ഇങ്ങനെ വന്ന് കാണ്ട് എക്സിറ്റ് ആണ് നിങ്ങൾ ആ എൺപതിൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എക്സിറ്റ് ആയി പോകാം. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോട് കൂടിയിട്ട് പാത തുറന്നു കൊടുക്കുന്നതായിരിക്കും. ഇതിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ, എൻ്റെ വീഡിയോ കണ്ട ആൾക്കാർ ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ, ഇതിലൂടെ പോകുമ്പോൾ എന്തായാലും നിങ്ങൾ ഇന്ന് ഓർക്കും. അപ്പോൾ നിങ്ങൾ പറയും, ആ ചെക്കൻ പറഞ്ഞത് ശരി തന്നെ, എന്താ റോഡ്, ഇത്രയും മനോഹരമായിട്ടുള്ള റോഡുകൾ നമ്മൾ ഇന്ത്യയിലുണ്ടോ? അപ്പോൾ എക്സ്പ്രസ് വേകളിൽ എൻട്രി ആകുന്നിടത്തും എക്സിറ്റ് ആകുന്നിടത്തും ടോൾ ഗേറ്റ് ഉണ്ടാകും. എല്ലാ എക്സ്പ്രസ് വേയിലും ഇപ്പോൾ അതേപോലത്തെ സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. ഇത് ഈ ഒരു റോഡിൻ്റെ ഭാഗത്ത് ആ ഒസ്കോട്ട അവിടെ ഇല്ലാത്തത് കൊണ്ടാട്ടോ ആ ഭാഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, മനോഹരമായിട്ടുള്ള ഈ ഒരു കാഴ്ച ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത് ഒരുപാട് റിസ്ക് ഒക്കെ സഹിച്ചിട്ടാണ്. അപ്പോൾ ലൈക്ക് അടിക്കാൻ ആരും മറക്കണ്ട. ലൈക്ക് മാത്രം അടിച്ചിട്ട് കാര്യമില്ല, ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ ഒരു വീഡിയോ നിങ്ങളാണ്ട് വൈറലാക്കി തരിക. ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മളെ സഹായിച്ചത് സനീഷ് എന്ന ഒരു സുഹൃത്താണ്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുക്കാൻ വന്നപ്പോൾ മൂപ്പരാണ് നമുക്ക് സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. അപ്പോൾ സനീഷ് ഏട്ടന് എൻ്റെ ഹൃദയത്തിൽ നിന്നൊരു നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പം ഒരുപാട് റിസ്ക്കൊക്കെ സഹിച്ചിട്ടാണ് സുഹൃത്തുക്കളെ ഇതേപോലെ നമ്മൾ കേരളത്തിന് പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കുന്നത്. കേരളത്തിലും റിസ്ക്കൊക്കെ സഹിച്ചിട്ട് തന്നെയാണ്. പക്ഷെ നമ്മളെ നാടാകുമ്പോൾ ഒരു അത്ര അതിന് ചേലായിപ്പോയി. പക്ഷെ പുറത്തൊക്കെ വരുമ്പോൾ നല്ല റിസ്ക്കൊക്കെ സഹിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മാക്സിമം ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you. Jai Hind.